മക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6-ന്റെ ജാസ്മിൻ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ജാസ്മിൻ ജബ്രി അപ്ഡേറ്റ്. അതായത് ജബ്രി ഇന്നലെ ഇഷ്ടം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ജബ്രി പറയുകയാണ്, ഇനി എൻ്റെ അപ്പൻ വന്നു കഴിഞ്ഞാൽ, അപ്പൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ജാസ്മിൻ്റെ ഈ കൈ ഞാൻ വിടില്ല, ഈ കൈ ഞാൻ വിടില്ല, വിടില്ല എന്ന് ശപഥം ചെയ്തിരിക്കുകയാണ് നമ്മളെ ജബ്രി ചായൻ എന്നുള്ളതാണ്. കാരണം ഈ ജബ്രിയുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജബ്രി കോംബോ ഭയങ്കരമായിട്ടങ്ങ് ഹിറ്റാണ് പുറത്ത്. അത് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹൗസിലുള്ള എല്ലാവരും ഞങ്ങളുടെ പുറകെ നടക്കുന്നത് എന്നാണ് ഈ ജബ്രി ചായൻ അങ്ങ് വിചാരിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവന്മാർ പുറത്തിറങ്ങിയിട്ട് ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ ഇവർ കണ്ടം വഴി ഓടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവരെ അവിടെ ഊക്കുകയാണ് ചെയ്യുന്നതെന്ന് ഈ പൊട്ടന്മാർക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇവിടെ ഇത്രയും ലാലേട്ടൻ വന്ന് പറഞ്ഞു, അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, ബിഗ് ബോസ് തന്നെ വന്ന് പറഞ്ഞു, കത്ത് കൊടുത്തു, എന്നിട്ടും കൂടി മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ ഇവർക്കൊന്നും ഒരു ബുദ്ധിയില്ലാന്നേ ഞാൻ പറയുള്ളൂ. ഈ ജാസ്മിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ഇന്ന് എവിടെ എത്തേണ്ടതാണ്. ഞാൻ ഇന്നലെ ജാസ്മിൻ്റെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ഇങ്ങോട്ട് കയറാൻ വേണ്ടി നോക്കുമ്പോഴൊരു വീഡിയോ ആണ്. അതിൻ്റെ അകത്ത് പറയുന്നൊരു ഇതാണ്, ഞാൻ അഹങ്കാരിയാണെന്നാണ് എല്ലാവരുടെയും വിചാരം, അതുമാത്രവുമല്ല ഞാനവിടെ പ്രേമിക്കാൻ പോകുന്നു എന്നാണ് ചില ആൾക്കാർ പറയുന്നത് എന്ന്. ജാസ്മിൻ അഹങ്കാരിയല്ല, പ്രേമിക്കാൻ പോകുന്ന ആളുമല്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറയുകയാണ്, ജാസ്മിന് ആരെങ്കിലും ഇല്ലാതെ ശരിയാവില്ല. അതാണ്. ഒരു മൂന്നോ നാലോ ആൾക്കാരെ പ്രേമിക്കാൻ കഴിവുള്ള ഒരു പെണ്ണിന് ആരെങ്കിലും ഒരാൾ കൂടിയില്ലാതെ ശരിയാവില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ അവിടെ കിടന്നിട്ട് ഇത്രയും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നൊരു ഷോ ഇത്രയും വളരെ വൃത്തികെട്ട ഷോ ആക്കി മാറ്റിയത് ഈ ജാസ്മിനും അതുപോലെ ഈ ഗബ്രിയും തന്നെയാണ്. കാരണം ഗബ്രിക്ക് നല്ല സുഖമാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഗബ്രിക്ക് നല്ല രീതിയിൽ മുതലെടുക്കാം. അവൻ പ്രേമൊന്നുമല്ല, ഗബ്രി അങ്ങനെ പ്രേമിക്കാനൊന്നും വന്നോനോ അല്ലെങ്കിൽ ഈ ജാസ്മിനെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനൊന്നും വന്നോനൊന്നുമല്ല. ഇവിടെ കിടന്നിട്ട് ഇന്നലെ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ അപ്പം പറഞ്ഞാലും കൈവിടൂലെന്ന്. അത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും ഈ കൈവിടില്ല, അതായത് ഞാൻ ഇവളെ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി താമസിപ്പിച്ചിട്ട് ഞാൻ വേറെയൊക്കെ കെട്ടിച്ചു കൊടുക്കും, അതാണ് പറഞ്ഞത്. അല്ലാതെ സ്വന്തം കെട്ടുന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരിക്കലും ഈ ജാസ്മിൻ്റെ കൈ വിടാൻ പാടില്ല മോനെ. കാരണം നീ വിടാനേ പാടില്ല, നീ ഇതുപോലെ തന്നെ പിടിച്ച് നടന്നുകൊണ്ടേയിരിക്കണം, അതാണ് വേണ്ടത്. കാരണം ജാസ്മിന് കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷയും അത് തന്നെയായിരിക്കും എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഒരു ഷോയിൽ വന്നിട്ട് ഊളത്തരം കാണിക്കുന്നവർക്ക് ഇതുപോലെയുള്ള ശിക്ഷകൾ കിട്ടണമെന്നേ ഞാൻ പറയുള്ളൂ. പറഞ്ഞു അത്രയും ഭയങ്കര വെറുപ്പിക്കലല്ലേ, എന്തോരം വെറുപ്പിക്കലാണ്, എന്തോരം കമൻറ്റുകളാണ് വരുന്നത്. ഈ കമൻറ്റ് മാത്രം വായിച്ചാൽ മതി ജാസ്മിൻ പുറത്ത് വന്നിട്ട് ബോധം കെടാൻ വേണ്ടിയിട്ട്. അത്രത്തോളം കമൻറ്റുകളല്ലേ, എല്ലാവരെയും വെറുപ്പിച്ചില്ലേ. ഇന്നലെ ഏതൊരാൾ പറയുന്നുണ്ട് 18% വോട്ട് മാത്രമേ ജാസ്മിന് വരുന്നുള്ളൂ എന്ന്. അതായത് 18% ജാസ്മിനെ ആൾക്കാർക്ക് ഇഷ്ടമുള്ളൂ. ആ മനസ്സിലാക്കണം നിങ്ങൾ. അത്രയും കൂടുതൽ വെറുപ്പിക്കാനുള്ള കാരണം എന്താണ്? ഈ ജബ്രി കോംബോ തന്നെയല്ലേ. ഈ ജബ്രി എന്ന് പറയുന്ന അവൻ്റെ കൂടെ ഒട്ടി നിന്നിട്ട് കടിയും പിടിയും വലിയും പിന്നെ എന്താ പറയുക കടിച്ചുപറിയും മാത്രമായിട്ട് നടക്കുന്ന ഒരു മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ് ഇന്ന് ജാസ്മിൻ. അതുപോലെ തന്നെ ജാസ്മിൻ ഇന്ന് ഇനി അവിടുന്ന് എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങാൻ വേണ്ടി മാത്രമേ നോക്കുകയുള്ളൂ. ഇനി ജാസ്മിൻ അവിടെ പിന്നെ മതിൽ ചാടാതിരുന്നു കഴിഞ്ഞാൽ വലിയ ഭാഗ്യം. എന്താണെന്ന് വെച്ചാൽ അത്രയും വലിയ ശല്യമാണ് സിബിനെ കൊണ്ട്. സിബിൻ ഇങ്ങനെ പുറകെ നടന്നിട്ട് നാണം കെടുത്തുക, നിർത്തിയങ്ങ് അപമാനിക്കില്ലേ ഇന്ന്. ഇന്നലെയൊക്കെ എന്തോ ഒരു അപമാനമാണ് സഹിച്ചത്, എന്തോ ഒരു അപമാനമാണ് സഹിച്ചത്. അതായത് എന്തൊക്കെയാ വിളിച്ചു പറയുന്നതെന്ന് ഒരു പിടുത്തവുമില്ല. ഇന്നലെ ആ വൃത്തീൻ്റെ കാര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ പിന്നെ ചെരുപ്പിടാണ്ട് നടക്കുന്നതും അതുപോലെ തന്നെ ഈ പിന്നെ ആ ബാത്റൂമിൽ വരെ ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴൊക്കെ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് പഠിക്കണ്ടേ, ചെറുപ്പകാലങ്ങളിൽ പഠിക്കേണ്ട ശീലമാണ്. അല്ലാതെ അവിടെ ചെന്നിട്ടല്ല പഠിക്കേണ്ടത് ഇതൊന്നും. നമുക്ക് ഒരുപാട് ആൾക്കാർ, അപരിചിതരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ താമസിക്കുമ്പോഴേ അവിടെയുള്ളൊരു റൂള് പ്രകാരം നമ്മൾ നടക്കണം. വീട്ടിൽ നമുക്ക് ചിലപ്പോൾ ചെരുപ്പിടണ്ട, അല്ലെങ്കിൽ വീട്ടിൽ നമുക്ക് എവിടെ കയറുന്നുണ്ടെങ്കിലും വേണമെങ്കിൽ ചെരുപ്പിട്ടാൽ മതി എന്നുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കുറച്ച് വൃത്തിയും കാര്യങ്ങളൊക്കെ നോക്കേണ്ട ഒരു കടമയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതില്ലാത്തിടത്തോളം കാലം ഇതുപോലെ ഇങ്ങനെ അപമാനിച്ചു കൊണ്ടേയിരിക്കും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനും ജബ്രിയും പിന്നെ മറ്റുള്ള പവർ ടീമുകളെ എത്രത്തോളം വിഷമിപ്പിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ എത്രത്തോളം അപമാനിച്ചിട്ടുണ്ട്, അതിനൊക്കെ ഇപ്പോഴും തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള തിരിച്ചടിയാണ് കിട്ടുന്നത്. സിബിൻ അങ്ങനെ പുറകെ നടന്നിട്ടാണ് അപമാനിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സിബിൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിൻ ഇവിടുന്ന് പുറത്താക്കുന്നവരെ ഞാൻ ഈ കളി കളിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അല്ല, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ജനങ്ങൾക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ജാസ്മിനോട് അത്രയും ഭയങ്കരമായ പകയുണ്ട്. എന്താ സംഭവം എന്താണെന്ന് ആർക്കും അറിയില്ല കേട്ടോ. പക്ഷെ ജാസ്മിൻ ആർക്കും കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഈ ജാസ്മിൻ എല്ലാവരും ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ടാണല്ലോ ജാസ്മിൻ്റെ ഏത് വീഡിയോക്കും എല്ലാം നല്ല റീച്ചും കിട്ടിയത്. പക്ഷേ ഇപ്പോഴേ ജാസ്മിൻ്റെ യഥാർത്ഥ സ്വഭാവം ഇതാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായപ്പോഴേ എല്ലാവരും ആ വെറുപ്പിൻ്റെ പാതയിലേക്ക് അങ്ങ് നീങ്ങി എന്നുള്ളതാണ്. അത്രത്തോളം വെറുപ്പിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്മാതിരി വെറുപ്പിക്കലാണ്. ഇനി മറ്റൊരു കാര്യം പറയാം. ഇപ്പൊ ഗബ്രിച്ചായൻ ഇന്നലെ വന്നിട്ട് പറഞ്ഞല്ലോ, ഞാനിനി കൈവിടില്ല, ജാസ്മിൻ്റെ കൈവിടില്ല എന്ന് പറഞ്ഞില്ലേ. പക്ഷെ ഒരിക്കലും ഇത് ഗബ്രിച്ചായൻ്റെ വീട്ടുകാർ അംഗീകരിക്കാൻ പോകുന്നില്ല മക്കളെ. ഗബ്രിച്ചായൻ്റെ വീട്ടുകാരൊന്നും ഇത് ഒരിക്കലും അംഗീകരിക്കില്ല. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കുറച്ച് ടീമിനെ ഇറക്കിയിട്ടുണ്ട്. അവരിറക്കിയിട്ട് ഇന്നലെ പറയുന്നത് കേട്ടോ, ഗബ്രിയെ അങ്ങനെ എല്ലാവരും ഡിഗ്രേഡ് ചെയ്യരുത്, ഗബ്രി അതിനും മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരിന്നലെ കുറച്ച് നാടകവും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. കാരണം അവിടെയാണ് പ്രശ്നം വരുന്നത്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായ സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ഒരു തന്ത്രം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്കെന്നല്ല, എല്ലാവർക്കും തോന്നിയത് തന്നെയാണ്, ഒരു തന്ത്രമാണിത്. അല്ലാതെ ഈ ആദ്യത്തെ ദിവസം മുതൽ തുടങ്ങിയ ഇവരുടെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ വളരെ വൃത്തികെട്ട ഒരു പരിപാടി.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പോലും കാണാൻ കഴിയാത്ത തരത്തിൽ ബിഗ് ബോസിനെ എത്തിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രിയും അതുപോലെ ജാസ്മിനും തന്നെയാണ്, വേറെ ഒരാളുമല്ല. ഇവരറിഞ്ഞുകൊണ്ട് കളിക്കുന്നതാണ്, ശരിക്ക് അറിഞ്ഞുകൊണ്ട് കളിക്കുന്നതാണ്. ഇവരുടെ വിചാരമാണ് ഇതിപ്പം എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക, ദിൽഷ, റോബിൻ, അതുപോലെ തന്നെ പേളി മാണി, ഇവരെ പോലെയൊക്കെ ഇത് ഭയങ്കര ഹിറ്റാണ് എന്നാണ് ഇവരൊക്കെ വിചാരം. പക്ഷേ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ കണ്ടം വഴി ഓടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് കാണുമ്പോഴേ അത്രത്തോളം എന്താ പറയേണ്ടത്, ഒരു മനുഷ്യനും ഇങ്ങനെ ആകരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ജാസ്മിൻ ഇത് മിക്കവാറും അറിയാം കേട്ടോ, ഇത് നെഗറ്റീവാണെന്ന് ജാസ്മിന് മിക്കവാറും അറിയാം. പക്ഷേ ജാസ്മിൻ അത് തിരുത്താൻ തയ്യാറല്ല എന്നുള്ളതാണ്. കാരണം തിരുത്തേണ്ട ആവശ്യവുമില്ല. ഇപ്പോൾ ഈ ഗബ്രി എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ കളിക്കുന്നതെന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെ നിഴലായിട്ടാണ്. ഈ ജാസ്മിൻ എന്ന് പറയുന്ന ആളില്ലെങ്കിൽ ഗബ്രി ഇല്ല, ഗബ്രി ഒട്ടിത്തേഞ്ഞു പോകുമെന്നുള്ളതാണ്. ഗബ്രീനും ഉണ്ട് ഔട്ടായിട്ടുണ്ടാവും. കാരണം ഗബ്രിക്ക് എല്ലാവരോടും ഒരു സംസാരിക്കാൻ അറിയില്ല കൃത്യമായിട്ട്. അഹങ്കാരത്തിൻ്റെ ധ്വനിയാണ് ഈ ഗബ്രിക്ക് എന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അദ്ദേഹം സിനിമാ നടനും കാര്യങ്ങളൊക്കെ വലിയ സംസാരിക്കാൻ കഴിവുള്ളവനൊക്കെ ആയിരിക്കാം, പക്ഷെ അഹങ്കാരമാണ് ആശാൻ്റെ മെയിൻ ഇത് എന്നുള്ളതാണ്. പിന്നെ ഇവരൊക്കെ പറയുന്ന മറ്റേ കാര്യങ്ങളും എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ഞങ്ങളുടെ മതത്തിൽ നിന്ന് കല്യാണം കഴിക്കുള്ളൂ എന്നുള്ള ആ ഒരു ഇതും, അതാണ് എനിക്ക് കണ്ടുകൂടാത്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അല്ല, ഇത്രയും പോക്കൃത്തരം അതിൻ്റെ ഉള്ളിൽ വെച്ച് കാണിച്ചിട്ടും പറയുകയാണ് ഞാൻ വേറെ ആളെ ഇനി കല്യാണം കഴിക്കുവാന്ന്. ഇവിടെ നാലോളം കാമുകന്മാരാണ് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണെന്ന്. കാമുകന്മാരുടെ സമരം തന്നെ ഉണ്ടാവും മിക്കവാറും ജാസ്മിൻ വന്നു കഴിഞ്ഞാൽ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴൊരു കാമുകൻ മറ്റേ കാമുകനെ പറയില്ലാന്ന്, നീ എൻ്റെ അടുക്കുന്ന തട്ടിയെടുത്താലടാ. എനിക്ക് ഈ കാമുകന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതി. ഇനിയും തമ്മിൽ നിങ്ങൾ നിങ്ങളുടേതായ ജോലിയായിട്ട് പോ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിലായില്ല. ഇനി ആർക്കെങ്കിലും വല്ല സിമ്പതി ഉണ്ടെങ്കിലും ഒരു കാര്യം ചെയ്യും, തിരിച്ചു വന്നിട്ടാകുമ്പോൾ നിങ്ങൾ കെട്ടിക്കോ. തിരിച്ചു വന്നിട്ടാകുമ്പോൾ നിങ്ങൾ ആർക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ കെട്ടിക്കോ, ഒന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഇവിടെ കടന്നിട്ട് ഇങ്ങനെ തമ്മിലടിക്കാതിരിക്കുക, അവിടെ കടന്നിട്ട് മറ്റവനും ഇവനും കുറ്റം പറയാതിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്മാറാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. കല്യാണം കഴിഞ്ഞൊന്നുമില്ലല്ലോ, നിശ്ചയമല്ലേ കഴിഞ്ഞുള്ളൂ. പിന്മാറാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്, ഒരാൾക്ക് മാത്രമൊന്നുമല്ല. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേരാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ഞം പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.